കുളത്തുനിന്ന് കിട്ടുന്ന തണ്ടാണത്.
അതായത് താമരപ്പൂ,
കുളത്തുനിന്ന്, നമ്മുടെ കുളമില്ലേ താമരപ്പൂ, ആ താമരപ്പൂവിന്റെ തണ്ടാണത്. ഇത് തണ്ടാണ്.
താമരപ്പൂവിന്റെ തണ്ടാണ്.
ഇത് നമ്മുടെ ശരീരത്തിന് നല്ല സാധനമാണത്.
അപ്പൊ ഇത്
ഇത് നമ്മൾ വറുത്ത് കഴിച്ച് ഉപയോഗിക്കുന്ന സാധനമാണ്.
ആണല്ലേ?
നമുക്ക് ജസ്റ്റ് ഇത് വേണമെങ്കിൽ ചോറിൽ കൂടിയും കഴിക്കാം. നമുക്ക് ചായ അങ്ങനെ അങ്ങനെ കാപ്പി ചായ കഴിക്കും, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നമ്മളൊക്കെ പണ്ട് ഇങ്ങനെയൊക്കെയാണ് സ്നാക്സൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്നത്.
കഴിക്കാം. ഇത് നമുക്ക് ആദ്യമായിട്ടൊരു കേട്ടറിവാണ് കേട്ടോ, നമ്മൾ താമരപ്പൂവിന്റെ തണ്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന കൊണ്ടാട്ടം.
തണ്ടാണ്. അതിനെ ഉണക്കി പൊടി.
അപ്പം ഇപ്പൊ നിൽക്കുന്ന നമ്മളെ കൽപ്പാത്തി അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് പാലക്കാട്. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇവിടുത്തെ തന്നെ പാലക്കാടിന്റെ തന്നെ തനത് രുചിയിലുള്ള കുറേയധികം സ്വീറ്റ്സും അതായത് അച്ചാറുകളും അങ്ങനെ കുറേയധികം ഐറ്റംസ് ഉണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണുന്ന വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു സാധനമാണ് അതിരസം എന്ന് പറയുന്നത്, അല്ലേ ചേച്ചി?
അതിന്
അതിരസം. അപ്പം അതിരസം എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഓക്കെ, മാലാടു എന്ന് പറയും.
പിന്നെ മാലാടു മാലാടു പറയും.
ഇതിന് മാലാടു എന്ന് പറയും അല്ലേ?
മാലാടു അല്ല, ഇത് അതിരസം. പിന്നെ മാലാടു.
ഇത് അതിരസം. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറേയധികം വെറൈറ്റീസ് ഉണ്ട്. ഇത് മാലാടു എന്ന് പറയും അല്ലേ?
ഇത് മാലാടു ലഡു.
മാലാടു എന്ന് പറയും. ലഡു ജസ്റ്റ് ഒന്ന് ക്യാമറയിലോട്ടൊന്ന് കാണിക്കാൻ ചേച്ചി. അത് നല്ല വെളുത്തിരി ഫേമസ് ആയിട്ടുള്ള സാധനമാണ്.
മാലാടു പറയും. നല്ല ഫേമസ് ആണത്. നല്ല ഫേമസ് കൽപ്പാത്തിയില് മുറുക്ക്, മാലാടു, അതിരസം, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്.
ആണ് ആണ് ആണ്. ഓക്കെ. ഇതെന്തുകൊണ്ടാണ്, ഇത് എന്താണ് ഇതിനകത്ത് ചേരുന്നത്?
ഇത് നമ്മൾ അണ്ടി പിസ്ത, മുന്തിരി, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടിയിട്ട് അരിപ്പൊടി പിന്നെ എല്ലാം കൂടി പൊടിച്ചിട്ട്.
ആഹാ ആഹാ, അരിപ്പൊടി. അത് കുറേയധികം വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ മനസ്സിലാക്കാം. കണ്ടാൽ ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേയധികം ചെറിയൊരു കടയാണ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ചെറിയൊരു കടയാണ്, പക്ഷെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അപ്പൊ നമുക്ക് അതിരസത്തിലോട്ട് വരാം. ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് ചേർന്നിരിക്കുന്നത്?
ഇതിൽ നമ്മൾ വന്നിട്ട് അരി, അരിപ്പൊടി, പിന്നെ നമ്മളെ എന്താ പറയുക തേങ്ങ, അങ്ങനെ എള്ള്, അങ്ങനെ കൂടി എല്ലാം കൂടിയിട്ട് മാവ് കുഴച്ചിട്ട് നമ്മൾ നെയ്യ്, പ്യുവർ നെയ്യിലുണ്ടാക്കണം.
ആ, എള്ള് പ്യുവർ നെയ്യിൽ ഉണ്ടാക്കുന്നതാണ്.
നെയ്യിലുണ്ടാക്കണം.
ഞാൻ എന്തായാലും ഇപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ എന്തായാലും
ഇത് വേണമെങ്കിൽ ഇതാ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ തരാം.
ടേസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം ചേച്ചി ഇപ്പം ടേസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമുക്ക് നല്ല തൃപ്തിയായിട്ടുള്ള ഒരു സംഭവമാണ്.
ആ സാധനം
നമ്മുടെ നെയ്യപ്പം എന്ന് പറയാൻ പറ്റത്തില്ല, അതിൽ കൂടുതൽ
അതിനെക്കാട്ടിലും ഒരു ഭേദം
അതിന്റെ വേറൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് മാത്രമല്ല, വേറെ നമുക്ക് എന്തൊക്കെയുണ്ട്? കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
കാച്ചിട്ട് ഉണ്ടാക്കണതാണ് അരിവടകം പറയും. അരിയും കൂടി ചേർത്തിട്ട് ഇലയിലും തേച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഉണക്കിയെടുക്കുന്ന സാധനമാണ് ഇത്.
അതൊരു വെറൈറ്റി ആണ് അല്ലേ?
അതൊരു വെറൈറ്റി.
നമ്മൾ താമരത്തണ്ടിന്റെ ഒരു കാര്യം പറഞ്ഞില്ല, അതെന്താ ചേച്ചി? താമരത്തണ്ട് കൊണ്ടാട്ടം, അത് നമുക്ക് നോക്കാം.
കുളത്തുനിന്ന് കിട്ടുന്ന തണ്ടാണത്.
അതായത് താമരപ്പൂ,
കുളത്തുനിന്ന്, നമ്മുടെ കുളമില്ലേ താമരപ്പൂവ്, ആ താമരപ്പൂവിന്റെ തണ്ടാണത്. ഇത് തണ്ടാണ്.
താമരപ്പൂവിന്റെ തണ്ടാണ്.
ഇത് നമ്മുടെ ശരീരത്തിന് നല്ല സാധനമാണത്.
അപ്പൊ ഇത്
ഇത് നമ്മൾ വറുത്ത് കഴിച്ച് ഉപയോഗിക്കുന്ന സാധനമാണ്.
ആണല്ലേ?
നമുക്ക് ജസ്റ്റ് ഇത് വേണമെങ്കിൽ ചോറിൽ കൂടിയും കഴിക്കാം. നമുക്ക് ചായ അങ്ങനെ അങ്ങനെ കാപ്പി ചായ കഴിക്കും, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നമ്മളൊക്കെ പണ്ട് ഇങ്ങനെയൊക്കെയാണ് സ്നാക്സൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കും.
കഴിക്കാം. ഇത് നമുക്ക് ആദ്യമായിട്ടൊരു കേട്ടറിവാണ് കേട്ടോ, നമ്മൾ താമരപ്പൂവിന്റെ തണ്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന കൊണ്ടാട്ടം
തണ്ടാണ്. അതിനെ ഉണക്കി പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് അങ്ങോട്ട് ഉണക്കാനിട്ടാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, നല്ല സാധനമാണ്.
ഔഷധമുള്ള ഒരു സാധനമാണ്.
അതുപോലെ ഉണ്ണിത്തണ്ട്, ഇത് വാഴത്തണ്ട്, നമ്മുടെ വാഴയുടെ തണ്ടില്ലേ, നമ്മുടെ ഉണ്ണിത്തണ്ട് പറയില്ലേ, അതും അരിയും കൂടി ചേർത്തി വെള്ളമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടുണ്ടാക്കണം.
ഉണ്ണിത്തണ്ട് അതെന്ത് സംഭവം?
നല്ല ഒറിജിനൽ സാധനമാണ്.
ആണാണ്, ഒറിജിനൽ സാധനമാണ് അല്ലേ?
ഒറിജിനൽ
അപ്പം കുറേയധികം വെറൈറ്റീസ്, അതായത് നമുക്ക് കേട്ടറിവില്ലാത്ത കുറേയധികം വെറൈറ്റീസ് നമുക്ക് എന്താ പറയുന്നത്, പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന കുറേയധികം മായങ്ങൾ ചേരാത്തല്ലേ, മായങ്ങൾ ചേരാത്ത കുറേയധികം ഒരു വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ചെറിയ ഷോപ്പിൽ.
മായങ്ങൾ ചേരാത്ത.
അപ്പൊ ഈ ഷോപ്പ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൽപ്പാത്തി അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ ഈ കൽപ്പാത്തി അമ്പലത്തിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
വേപ്പലക്കെട്ടി പറയും.
വേപ്പിലക്കെട്ടി
വേപ്പലക്കെട്ടി പറഞ്ഞാൽ നമ്മുടെ ബടുകപ്പുള്ളി നാരങ്ങയുടെ ഇലയുണ്ടല്ലോ, ആ നാരങ്ങയുടെ ഇലയിൽ ഇടിച്ചിട്ട് ഉണ്ടാക്കി ചമ്മന്തി, പച്ചമുളകും ചേർക്കാം, ചുവന്ന മുളകും ചേർക്കാം.
ചുവന്നുമുളക് ചേർക്കാം,
ഇത്തിരി നാരങ്ങ പുഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന സ്ഥലം. ഇത് ഏറ്റവും നല്ല സാധനമാണ്.
നല്ല സാധനമാണ്.
വയറിന് കേടുമില്ല, ദേഹത്തിനും നല്ലതാണ്.
അപ്പൊ ഇതൊക്കെ നമുക്ക് പറഞ്ഞ കണക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ് അല്ലേ, കിട്ടുന്ന സാധനങ്ങൾ ആണ്.
നാച്ചുറലായിട്ട് ഇതാണ് നമ്മുടെ കൽപ്പാത്തി സ്പെഷ്യൽ ഐറ്റങ്ങൾ.
അപ്പൊ ഇത് കൂടെ നമുക്ക് അച്ചാറിന്റെ തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ടല്ലോ, അതൊന്ന് കാണിക്കാം.
അച്ചാറിൻ്റെ പിന്നെ കടുമാങ്ങ. കടുമാങ്ങയെ പറ്റി നിങ്ങൾക്ക് അറിയോ അറിയില്ല, എല്ലാവർക്കും അറിയോന്ന് അറിയില്ല.
ആണാണ്.
ഇത് നമ്മൾ ആദ്യം കഴുകിയിട്ട് ഉണക്കാനിടണം. നമ്മളത് ചെറിയ ചെറിയ മാങ്ങയായിരിക്കണം, അതാണ് ഈ കടുമാങ്ങ പറയുന്നത്.
കടുമാങ്ങ എന്ന് പറയും,
പിന്നെ വലിയ വലിയ മാങ്ങേനെ നമ്മൾ പറയും കണ്ണിമാങ്ങ എന്ന് പറയും.
കണ്ണിമാങ്ങ എന്ന് പറയും.
ഇതിനെ വെച്ചാൽ കണ്ണി നമ്മൾ വിരിച്ച് തുണി കൊണ്ട് നന്നായിട്ട് കഴുകി വിരിച്ചതിന് ശേഷം നമ്മളൊരു ഭരണിയിലാക്കിയിട്ട് അത് കുറച്ച് ഉപ്പിട്ട് വെക്കണം.
ഇട്ട് വെക്കണം.
അത് വെച്ച് വെച്ച് കുറേ ഒരാഴ്ച കഴിയുമ്പോൾ ചെറുതായിട്ട് അങ്ങോട്ട് ചുങ്ങും. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുളക് പൊടിയൊക്കെ ചേർത്ത് കടുകൊക്കെ അരച്ച് മിക്സ് ചെയ്ത് നമ്മൾ ആ ഭരണിയിലാക്കി വെക്കണം.
കടുക്
അതൊരു 10-15 ദിവസമാകുമ്പോൾ ഒരുമാതിരി ആയി കഴിയും. അപ്പം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ആയി കഴിയും, പാക്ക് ചെയ്താണ്. ഇതെല്ലാം നമ്മൾ തന്നെ സ്വന്തം പ്രോഡക്റ്റ് ആണ്, സ്വന്തം പ്രോഡക്റ്റ്
പൊറോട്ടാണ്. നമ്മൾ നൂറിനെ ഗുഡൗണിന്ന് വരുന്ന സാധനമാണ്.
ആണല്ലേ?
നമ്മുടെ സ്വാമി സീതാലക്ഷ്മി മാമി നമ്മുടെ നൂറിനെ ഗ്രാമത്തിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ Okay okay okay. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ ഈ ഒരു കുഞ്ഞു കടയിലെ വലിയ വലിയ
അതുപോലെ ഉപ്പുമാങ്ങ അങ്ങനെ തന്നെ. ഇത് നമ്മൾ വെറും വെള്ളത്തിലെ ഉപ്പുമാങ്ങ, അതൊരു വെറൈറ്റി, വേറൊരു ടേസ്റ്റാണ്.
ആണാണ്.
പിന്നെ വന്നിട്ട് മാഹാണി പറയും. മാഹാണി പറഞ്ഞാല് നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നുണ്ട്, സദാനന്ദന്റെ പേരേ പറയും. എന്തോ ഒരു പേര് നാട്ടിലൊക്കെ പറയും. നമ്മളിവിടെ പറയുന്നത് മാഹാണി പറയും. ഇതൊരു വേരാണ്. ഇതിനെ പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞ ശേഷം ഇതിലിട്ട് ഇത് ഷുഗർ പേഷ്യന്റുകൾക്കും ഇതൊക്കെ ദേഹത്തിന് ഏറ്റവും നല്ല സാധനം.
Okay okay. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ കാഴ്ചകൾ അല്ലേ ചേച്ചി? അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ, കൽപ്പാത്തി അമ്പലത്തിൽ വരുവാണെങ്കിൽ ഈ ഷോപ്പ് കയറുക, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ പറ്റും.
അതുപോലെ ഇത് ആവയ്ക്ക മാങ്ങ പറയും, അടമാങ്ങ പറയും, ആവയ്ക്ക അടമാങ്ങ പറയും.
ചേച്ചി അടമാങ്ങ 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 അച്ചാർ.
ഇതും അതന്നെ നമ്മൾ ഉണക്കണം.
ഓക്കെ,
ഉണക്കി കുറച്ച് ദിവസമേ നന്നായിട്ട് വെയിൽ കിട്ടി ഉണക്കിയ ശേഷം കുറച്ച് ഉപ്പിട്ട് വെച്ച് പിന്നെ മുളക് പൊടിയും ഇതിൻ്റെ മുളക് പൊടിയായിട്ട് ചേർത്ത് എണ്ണയിലിട്ട്, നല്ല എണ്ണ, നമ്മൾ കോമായിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഇതിനായിട്ടുള്ള നല്ലെണ്ണയിലിട്ടിട്ട് വെച്ചാൽ അതൊരു ടേസ്റ്റ്.
നല്ല എണ്ണയിലില്ലേ? ഓക്കെ.
ഇതെന്നും ഡ്രൈ ആയിട്ട് ഇരിക്കും.
അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കടയിൽ കയറുക. ഈ ഇരിക്കുന്ന കാണുന്ന എല്ലാം വെറൈറ്റി അച്ചാറുകളാണ്. താഴെ മുറുക്കുകളുണ്ട്, പിന്നെ നമ്മൾ താമരത്തണ്ട് കൊണ്ടാട്ടം, അങ്ങനെ കുറേയധികം വെറൈറ്റീസ് കേട്ടോ. അപ്പൊ നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കടയിൽ കയറുക. അതാണ്.
ചെറിയ കടയാണ്, നമ്മള് ഒരുപാട് ഒന്നും എടുക്കില്ല, ഹോൾസെയിൽ റേറ്റിൽ.
അതാണ് ചേച്ചി പറയുന്നത്. വലിയ റേറ്റ് ഒന്നും എടുക്കുന്നത്, ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ കാണാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.